നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Malappuram ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കൂട്ടായി എംഎംഎം എച്ച്എസ്എസിൽ നടന്ന ജില്ലാ സബ്ജൂനിയർ യൂത്ത് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ബാസ്കോ ഒതുക്കുങ്ങൽ ജേതാക്കളായി. ഫൈനലിൽ ഇഎസ്എ കേരളയെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് ബാസ്കോ പരാജയപ്പെടുത്തിയത്. യാക്ക പെരിന്തൽമണ്ണയ്ക്കാണ് മൂന്നാം സ്ഥാനം. കേരള ഫുട്ബോൾ അസോസിയേഷനിൽ രജിസ്ട്രേഷനുള്ള ജില്ലയിലെ 21 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. 13 വയസ്സിന് താഴെയുള്ളവരുടെ സംസ്ഥാനതല മത്സരത്തിലേക്കുള്ള ജില്ലാ ടീമിനെ ചാമ്പ്യൻഷിപ്പിൽ നിന്നും തെരഞ്ഞെടുക്കും. വിജയികൾക്ക് തിരൂർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ പി വിഷ്ണു സമ്മാനദാനം നിർവഹിച്ചു. ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ജലീൽ മയൂര അധ്യക്ഷത വഹിച്ചു. DFA secretary doctor P M Sudheer Kumar, treasurer Naeem Cherur, media coordinator Mujeeb Thanalur, match coordinator അമീർ അരീക്കോട് എന്നിവർ സംസാരിച്ചു. TVN NEWS, Tirur.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ. വർണ്ണത്താലഴകേകാം ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.